ട്രോളിംഗ് നിരോധനം അർധരാത്രി അവസാനിക്കും. പ്രതീക്ഷയുടെ തുഴയെറിഞ്ഞ് ഇനി ബോട്ടുകൾ കടലിലിറങ്ങും. അതേസമയം കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ കടലിൽ ഇറങ്ങരുതെന്നാണ് മുന്നറിയിപ്പ്.
ട്രോളിംഗ് നിരോധനം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകാനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ തീർത്തും വലകൾ നിർമ്മിച്ചും തീരദേശം ഒരുങ്ങിക്കഴിഞ്ഞു.
ആഗസ്റ്റ് ഒന്നാം തീയതി മുതൽ പോകാൻ നിൽക്കുകയാണ് ബോട്ടുകാർ. ഏ പണി തീരാത്ത ബോട്ടാണ് കൂടുതലും. ഒന്നാമത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ മീനിൻ്റെ പരാജയത്തിലാണ് പണി തീരാത്തത്. ചില്ലറ ബോട്ടുകാരെ പത്തിരുന്നൂറ് ബോട്ടുണ്ട് ഇവിടെ. ചില്ലറ ബോട്ടുകാരെ അവിടെ പണിക്ക് പോകാൻ നിൽക്കണേ. അത് കാരണം പോയി വന്നിട്ട് എന്തെങ്കിലും ആകണം, അല്ലാതെ കുറേ ബോട്ടുകാർ പോകണില്ല.
കടലിൽ പോകാനാവശ്യമായ ഐസ് കട്ടകൾ ചാക്കിലാക്കി ബോട്ടുകളിൽ സൂക്ഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ കടലിലിറങ്ങരുതെന്നാണ് മുന്നറിയിപ്പ്. അൻപത്തിരണ്ട് ദിവസം നീണ്ട ദുരിത അനുഭവങ്ങൾ മറന്ന ചാകര തേടി കടലിൽ പോകാനുള്ള ഒരുക്കത്തിലാണ് ഇവർ. അറ്റകുറ്റപ്പണികൾ തീർത്ത് പെയിന്റിംഗ് ജോലികളും പൂർത്തിയാക്കി മത്സ്യബന്ധന ബോട്ടുകൾ തീരത്ത് നിരന്നു കഴിഞ്ഞത്. പഴയ വലകൾ അറ്റകുറ്റപ്പണി നടത്തുകയും ലോഡിംഗ് ഉപകരണങ്ങളുടെ പെയിന്റിംഗ് ജോലികളും പുരോഗമിക്കുകയാണ്. പ്ലാസ്റ്റിക് റോപ്പും ഉരുക്കുമണികളും ഉപയോഗിച്ചുള്ള വലകളാണ് കൂടുതലായി ഉണ്ടാക്കുന്നത്. ട്രോളിംഗ് നിരോധനം കഴിയുമ്പോൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കരിക്കാടി ചെമ്മീനും കണവയ്ക്കുമെല്ലാം പ്രത്യേകം വലകളും ഒരുക്കുന്നുണ്ട്. ആധാരം പണയം വെച്ചും സ്വർണ്ണ വായ്പ എടുത്തും കമ്മീഷൻ ഏജന്റുമാരിൽ നിന്ന് മുൻകൂർ തുക വാങ്ങിയുമാണ് മത്സ്യബന്ധന ബോട്ടുകൾ ഒരുക്കി മത്സ്യബന്ധന തൊഴിലാളികൾ പുതിയ സീസണിൽ കാത്തിരിക്കുന്നത്. വരാനിരിക്കുന്ന സീസൺ പ്രതീക്ഷയുടേതാകുമെന്ന പ്രത്യാശയോടെയാണ് ബോട്ടുകളുടെ മുന്നൊരുക്കം. ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് ബോട്ടുകൾ കടലിൽ പോകുന്നതോടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ് വീണ്ടും കഷ്ടത്തിലാവുക. കാരണം തീരദേശങ്ങളിൽ മീൻ ഓരോ വർഷവും കുറയുകയാണ്. ബോട്ടുള്ളവർ സമയമെടുത്ത് മറ്റ് സംസ്ഥാനങ്ങളുടെ തീരത്തടക്കം ചെന്ന് മീൻ പിടിക്കുമ്പോൾ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് അധികം ദൂരം പോകാൻ കഴിയില്ല. ഒരു ദിവസം കടലിൽ പോകാൻ ഇരുപത്തിയ്യായിരം രൂപയുടെ അടുത്താണ് സാധാ വള്ളങ്ങളുടെ ചിലവ്. നാല് ദിവസം പോയി വരുമ്പോഴേക്കും അത് ഒരു ലക്ഷം രൂപയാകും. മീൻ ലഭിക്കാതെയായാൽ ഈ വള്ളത്തിൽ പോയ കുടുംബങ്ങളെല്ലാം പിന്നെ പട്ടിണിയിലാണ്. ട്രോളിംഗ് നിരോധനം തീരുന്നതോടെ മത്സ്യബന്ധന ബോട്ടുകൾ ആഴക്കടലിലേക്ക് ഇറങ്ങാനുള്ള അവസാനവട്ട മിനുക്കുപണിയിലാണ്. N C V news Ponnani.